ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തിരുമല എബ്രഹാം മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലക്കാർഡുകളുമായി ലഹരി വിരുദ്ധ റാലി നടത്തി വിദ്യാർത്ഥികൾ. രാവിലെ 11 മണിയോടുകൂടി ആരംഭിച്ച റാലിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുമെന്ന് ഹെഡ് മിസ്ട്രസ് സംഗീത പറഞ്ഞു.
ഞങ്ങൾ ഈ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഉച്ചയ്ക്ക് 2 മണിക്ക് ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീ അജയകുമാർ സാറിൻ്റെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ 5 മുതൽ 10 വരെയുള്ള കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ് നടത്തുന്നത്.
എക്സൈസ് ഇൻസ്പെക്ടർ അജയ്കുമാറിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. സ്കൂളിലെ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. ലഹരിവിരുദ്ധ ദിനത്തിന്റെ പ്രാധാന്യം കുട്ടികൾ മനസ്സിലാക്കുകയും കുട്ടികളിലൂടെ സമൂഹത്തെ കാണിക്കുന്നതിനും വേണ്ടിയാണ് റാലി നടത്തിയത്. ലഹരി ഉപയോഗം കുറയ്ക്കുക എന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകളും കുട്ടികൾ തയ്യാറാക്കിയിരുന്നു. സ്കൂൾ അങ്കണത്തിൽ നിന്ന് തിരുമല ജംഗ്ഷൻ വരെയും തിരികെ സ്കൂളിലേക്കുമായിരുന്നു ലഹരി വിരുദ്ധ റാലി നടത്തിയത്.
ഇന്ന് ജൂൺ 26 ലഹരി വിരുദ്ധ ദിനമായിട്ട് നാം ഇന്ന് ആചരിക്കുന്നു. നമ്മുടെ സ്കൂളിലെ കുട്ടികളെ ഇതിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 11:30-യോടുകൂടി എല്ലാ കുട്ടികളെയും ഇല്ലെങ്കിലും കുറച്ച് കുട്ടികളെ ഉൾപ്പെടുത്തി അവർ തയ്യാറാക്കിയ പ്ലക്കാർഡുകളുമായിട്ട് തിരുമല ജംഗ്ഷൻ വരെ പോവുകയും തിരിച്ച് സ്കൂളിൽ എത്തിച്ചേരുകയും ചെയ്തു. കുട്ടികളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. അവർ ഈ ദിനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ഒരിക്കലും തന്നെ ലഹരി ഉപയോഗിക്കുക ഇല്ല എന്ന ഒരു പ്രതിജ്ഞ രാവിലെ തന്നെ ലീഡർ ചൊല്ലിക്കൊടുത്തത് ഏറ്റു ചൊല്ലുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇന്നത്തെ സമൂഹത്തിന് തന്നെ വളരെ ആവശ്യകരമായ ഒരു കാര്യമാണ്. യുവതലമുറയിലൂടെ നമ്മുടെ ഈ ലഹരി വിരുദ്ധം എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്നുള്ളത് സ്കൂളിൽ നമ്മൾ അധ്യാപകരും കുട്ടികളും ഒന്നടങ്കം ആഘോഷിക്കുകയും ആചരിക്കുകയും ചെയ്തു. നമ്മുടെ AMHSS Thirumala ജംഗ്ഷൻ്റെ അടുത്ത് തന്നെയാണ് ഈ സ്കൂള് സ്ഥിതി ചെയ്യുന്നത്. 100 വർഷം പിന്നിട്ട സ്കൂളാണ്.